ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ മോന് ഭയങ്കര ശോകാട്ടോ. രാവിലെ തന്നെ ഭയങ്കര കുറുമ്പും വാസിയാണ്. കാരണം എന്താ വെച്ചാൽ ഓന് പനിച്ചു, നല്ല പനി പനിച്ചു കേട്ടോ. അതിൽ പക്ഷെ നല്ല പനി. രാവിലെ ഓന് റസ്ക്കും ചായയും കൊടുത്തപ്പോൾ അത് ഓന് വേണ്ട. എന്നോട് ഉമ്മച്ചിയെ ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദോശ ഇട്ട് കൊടുത്തു. അപ്പോൾ അതും ഓൻ തിന്നില്ല. ഏ ഇതാ ഓനൊന്ന് പുറത്തേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങണം, എന്തെങ്കിലും കഴിച്ചാലല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. ഭക്ഷണമായിട്ട് കഴിക്കാൻ കൂട്ടക്കണില്ല. ഇപ്പച്ചി ഇപ്പച്ചി പറഞ്ഞ് ഇങ്ങോട്ട് കേട്ടെന്ന്. അപ്പോൾ ഇതാ ഓനൊന്ന് എങ്ങനെയെങ്കിലുമൊക്കെ അതിന് പുറത്തേക്ക് ചാടണം. അതിൻ്റെ കൂടെ കാക്കു വന്നിട്ടോ. അതിൽ കാക്കു പറയണം ഗൾഫിൽ ഭയങ്കര ചൂടാണ് ഇപ്പോൾ പറഞ്ഞിട്ട്, മഴയില്ലല്ലോ, ഭയങ്കര ചൂടാണ് ഇപ്പോൾ, അവിടെ നിൽക്കാൻ കഴിയാത്ത ചൂടാണ് പറഞ്ഞു. ഇവിടെ ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടാണല്ലോ. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമല്ലേ മഴ പെയ്തിട്ട്. അങ്ങനെ ഇതാ ഓനെ അപ്പുറത്തെ കുട്ടികളെ കണ്ടിട്ട് ഒരു സമാധാനമില്ല കേട്ടോ. ഓരൊന്ന് പുതിയ ലോറി വാങ്ങിക്കൂടെ പറഞ്ഞാണ്ട്. ഈ കുട്ടികളെ അങ്ങനെ തന്നെയാണല്ലോ, ഒരാളെടുത്ത് കണ്ടത് വേണമെന്നാണ് അങ്ങനെ കുറുമ്പ് പിടിച്ചല്ലോ. ഞങ്ങളങ്ങനെ നിന്ന് കൊടുക്കല്ലേ. ഇന്ന് വയ്യാതായപ്പോൾ പിന്നെ നിന്ന് കൊടുക്കലാതെ വേറെ രക്ഷയില്ല. ഓരോ അഞ്ച് റുപ്യേൻ്റെ മറ്റേ സൈക്കിളുണ്ടല്ലോ, അതേട്ടുള്ളിൽ പോവാണ്. ഈ ഉമ്മച്ചിന്നെ വിടൂല എന്നും പറഞ്ഞ് കണ്ടിട്ടാ ലാസ്റ്റ് ഉള്ളിൽ തന്നെ ഓട്ടലടങ്ങി. പിന്നെ ഓൻ്റെ ഉപ്പച്ചി വന്നോനും മരു കൊടുത്തപ്പോൾ ഫോണൊക്കെ കൊടുത്തപ്പോൾ തിന്നുട്ടോ. പിന്നെ ഓൻ വന്നിങ്ങാണ്ട് ആ വാതിലിൻ്റെ അവിടെ തന്നെ നിന്നു. ഓൻ ഇട്ടിക്കണത് ഓൻ്റെ കാക്കൂൻ്റെ ഡ്രസ്സാട്ടോ. ഓൻ എന്നും രാത്രി കിടക്കുമ്പോൾ അതാ ഞാൻ അധികം ഇട്ട് കൊടുക്കില്ല. ഓന് പാൻറ്റും കുപ്പായൊന്നും പറ്റില്ല. ഡ്രസ്സ് ഇടാൻ കുറച്ച് മടിയാണ് ഓന്. ഇൻ്റെ സൈക്കിളാ എൻ്റെ സൈക്കിളാ അറിയാനുണ്ട് ഓന്. കാക്കാൻ്റെയും കൂടി രണ്ടാളതും കൂടിയുള്ള സൈക്കിളാണത്. ഏ അപ്പോൾ ഞാൻ ആ അമ്മച്ചിൻ്റെ കുട്ടീൻ്റെ സൈക്കിളാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടോ അവനോട്. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ സമാധാനത്തിൽ പോയി. കാരണം കുറുമ്പാണെന്ന്, എങ്ങനെയും ഒന്ന് എനിക്കൊന്ന് പുറത്തേക്ക് ചാടണം അങ്ങനെ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര കുറുമ്പ് വെച്ചാൽ ഭയങ്കര കുറുമ്പ്. ഇങ്ങനെ കുറുമ്പ് കാട്ടിലില്ല അവന് വയ്യ, അത്രക്ക് വയ്യ. അതിൽ ഭയങ്കര കരച്ചിലായപ്പോൾ ഞാൻ എന്താട്ടി, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കണം, നേരം വെക്കുകയാണ്. അപ്പോൾ ഞാനവനെ മേശമ്മ നിർത്തി. അതിൽ ഇതെന്താ മെച്ചിയേ ഇതെന്താ മെച്ചിയേ ഓരോന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ അതാണ് ഇതാണ് മുളക് പൊടി അങ്ങനെ പറഞ്ഞിട്ടോ. പിന്നെ അതാ പിന്നെ നിലത്തേക്ക് ഇറങ്ങിങ്ങാണ്ട് വലിയ മോൻ്റെ സൈക്കിളൊക്കെ കൊണ്ട് തള്ളിയിട്ടിങ്ങാണ്ട് ഇങ്ങനെ ഇതാക്കുക കേട്ടോ. ഇവിടെ നമ്മളത് കുഞ്ഞാറ്റ കേട്ടത്, നമ്മൾ പോണ കുഞ്ഞാറ്റയാണ്. കുഞ്ഞാറ്റ കിടക്കൽ അമ്മിമ്മലാട്ടോ. ആ അമ്മിമ്മ ഒന്നും ഉണ്ടാക്കലില്ല, അത് ഓളെ കട്ടിലായിക്കണ് ഇപ്പോൾ. അങ്ങനെ അതാ ജെ സി ബി ഒക്കെ വലിച്ചെറിഞ്ഞ് ഭയങ്കര ചുണ്ടൊക്കെ മലത്തി പിടിച്ച് നിൽക്കണ നോളിച്ചപ്പോൾ നൊളോളിച്ച് ഞാൻ ഇച്ചി ലോറി വേണം ലോറി വേണം അങ്ങനെ നൊളോളിച്ചപ്പോൾ അവൻ്റെ ഉപ്പച്ചി കൊടുന്ന് കൊടുത്തോട്ടോ ലോറി. അതങ്ങോട്ട് കിട്ടിയപ്പോൾ അവൻ്റെ മുഖത്ത് കണ്ട സന്തോഷം അത് വേറെ തന്നെ കേട്ടോ. അതുവരെ കരഞ്ഞ് ശോകമായി നിന്നീനോന് എവിടുന്നാ ഓനക്ക് സന്തോഷം വന്നത് അറിയില്ല. പിന്നെ എനിക്ക് പനിയാണ്, മോന് പനിയാണ്, വലിയ മോന് കഫക്കെട്ടും പനിയാണ്, കാക്കൂന് ചെറിയൊരു എട്ടിൻ്റെ പണി കിട്ടിയിരിക്കണ്. കാക്കു അതുകൊണ്ട് കാക്കൂന് പനിയില്ല കേട്ടോ, അൽഹംദുലില്ലാ കുഴപ്പമില്ല. അപ്പോൾ കാക്കൂന് എന്താന്ന് വെച്ചാൽ, കാക്കു ഇന്നലെ ശനിയാഴ്ച രാവിലെ പണിക്ക് പോകുമ്പോൾ ഞാൻ വീഡിയോ ഇട്ടിരുന്നല്ലോ, നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ റോട്ടിൽ തീരെ സ്ഥലമില്ല, വണ്ടി ലോറി വലിയ വലിയ വണ്ടികളൊക്കെ പോയിട്ട് സ്പേസ് വളരെ കുറവാണെന്ന്. അപ്പോൾ രാവിലെ പോകുമ്പോൾ റോഡിൻ്റെ ആ വളവുണ്ടല്ലോ പറഞ്ഞില്ലേ വളവ്, ആ ഫുൾ ആ വീഡിയോസ് എടുത്ത് കണ്ടാൽ മനസ്സിലാവും കാണാത്തവർക്ക്. അപ്പോൾ അതിൽ ആ റോഡിൻ്റെ വളവിൻ്റെ അടുത്തിപ്പോൾ ഏതൊരു കാറ് പാസ് ചെയ്ത് പോയതാണ്. അതിൽ കാലുമ്മ കയ്യുമ്മ തട്ടിങ്ങാണ്ടാണ് പോയത് പറഞ്ഞ്. അപ്പോൾ എന്നിട്ടും ജോലിക്ക് പോയി. എന്നിട്ട് എന്നോട് വൈകുന്നേരം വന്നിട്ടാണ് പറഞ്ഞത്. എനിക്ക് അങ്ങനത്തെ ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, പണിക്ക് പോകാനായിക്കൂല, വിളിച്ച് വരുത്തും. അപ്പം എന്നോട് പറയാതെ പോയത് കേട്ടോ. ആ കൈയിൻ്റെ അവിടെ വീക്കമുണ്ട്.
പിന്നെ അതിൻ്റെ ശേഷം ദാ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി, ചിക്കൻ പൊരിച്ചു. മോൻ അതിൻ്റെ ഇടയിൽ കൂടെ അലുവൊക്കെ തിന്നാൻ വന്നിക്കണേ. ചങ്കിന് ഭയങ്കര ഇതാ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിട്ടോ. നമുക്ക് മക്കൾക്ക് വയ്യാതായി പിന്നെ നമ്മൾ വയ്യാതെയൊക്കെ മാറ്റി വെക്കണല്ല, എന്താ കാട്ടണല്ലേ. അപ്പോൾ ദാ എല്ലാതും റെഡി ആയിട്ടോ. ഓൾക്ക് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. ഉച്ചക്കൊന്നും രാവിലെ ഒന്നും തിന്നിട്ടില്ല. അപ്പോൾ ഉച്ചക്കാണ് ഫസ്റ്റ് ഭക്ഷണം കഴിക്കാൻ പോണത്. അപ്പോൾ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.